പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ തയ്യാറാക്കിയിട്ടുള്ള പാപ്പാഞ്ഞിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ഗാലാഡി കൊച്ചിയുടെ പ്രവർത്തകരെ വിളിച്ചു വരുത്തി പോലീസ്. പാപ്പാഞ്ഞിയെ കത്തിക്കാൻ അനുമതി നൽകിയില്ലെന്ന് പോലീസ് അറിയിച്ചു. പാപ്പാഞ്ഞിയുമായി ബന്ധപ്പെട്ട ഹർജി കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് പോലീസ് നീക്കം. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, ഈ പുതുവത്സര ആഘോഷത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും ഫോർട്ട് കൊച്ചിയിലായിരിക്കും, ഈ പാപ്പാഞ്ഞി കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും കുറെ ആൾക്കാർ കാത്തിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഹരിത, കൊച്ചിയുടെ ആ പുതുവത്സര ആഘോഷത്തിന്റെ ഒരു മുഖമെന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ ഈ പാപ്പാഞ്ഞി കത്തിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണ അതിനൊരു മുടക്കം വന്നിട്ടുണ്ട്. ആ നിലക്ക് ഉള്ള ഇടപെടലാണ് ഇത്തവണയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. പാപ്പാഞ്ഞിയെ കത്തിക്കുന്നുള്ള അനുമതി നൽകില്ല എന്നുള്ള കാര്യം പോലീസ് ഈ ഗാലാഡി കൊച്ചിയുടെ പ്രവർത്തകരെ വിളിച്ചു വരുത്തി കഴിഞ്ഞ ദിവസം അറിയിക്കുകയായിരുന്നു. ഫോർട്ട് കൊച്ചി പോലീസാണ് ഇത്തരത്തിലൊരു തീരുമാനം ഈ പ്രവർത്തകരെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നടത്തും, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് തന്നെ ഈ പോലീസിന്റെ നടപടിക്കെതിരെ പ്രതിഷേധിക്കുമെന്ന് എന്നുള്ളതാണ് ഈ പ്രവർത്തകരുടെ, ഈ സംഘാടകരുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. അവർ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പാപ്പാഞ്ഞിയുമായി ബന്ധപ്പെട്ട ഹർജി ഇന്ന് കോടതി പരിഗണിക്കാനിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി ഒരുപക്ഷെ ഈ കേസ്, ഈ ഹർജി പരിഗണിച്ചേക്കും. ഇത്തരത്തിൽ പാപ്പാഞ്ഞി കത്തിക്കുന്നുള്ള അനുമതി വേണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തക സംഘാടകർ ഇത്തരത്തിൽ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളൊരു ആകാംക്ഷ കൂടി എന്തായാലും എല്ലാവർക്കുമുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഇടപെടലിനെതിരെയും ശക്തമായിട്ടുള്ള വിമർശനം, പ്രതിഷേധങ്ങളൊക്കെ തന്നെ സംഘടിപ്പിക്കാനാണ് ഈ സംഘാടകരുടെ തീരുമാനം. ഹരിതം.
ശരി, എബിയാണ് വിവരങ്ങൾ നൽകിയത്.